മൊബൈൽ റൂറൽ മാർട്ട് പ്രോഗ്രാം നെന്മാറയിൽ നടത്തി. ജൻ കിസാൻ പ്രൊഡ്യൂസർ കമ്പനി നബാർഡുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്.
നബാർഡ് DDM കവിതാറാം ഉദ്ഘാടനം ചെയ്തു.
ഗംഗോത്രി ട്രസ്റ്റുമായി നിരവധി നിരവധി പ്രോഗ്രാമുകൾ നബാർഡ് ഏർപ്പെട്ടിട്ടുണ്ട്. അതായത് FSPF project, Farm Sector Promotion Fund, നബാർഡിന്റെ farm sector promotion ഫണ്ടിന് കീഴിലും അതുപോലെ തന്നെ നബാർഡ് KFW soil പ്രോഗ്രാമിന്റെ കീഴിലും മൂന്ന് വാട്ടർ ഷെഡുകൾക്കും ഒക്കെ ആയിട്ട് പല കാലങ്ങളിലായിട്ട് അസിസ്റ്റൻസ് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രൈബൽ ഡെവലപ്മെന്റ് ഫണ്ട് പ്രോജക്റ്റിൽ ഒരു നാലോളം ഊരുകളിൽ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു തുടർച്ച എന്ന വണ്ണമാണ് നമുക്ക് ഇന്നിവിടെ ജൻകിസാൻ പ്രൊഡ്യൂസർ കമ്പനി, ഗംഗോത്രി ട്രസ്റ്റ് രൂപീകരിച്ച ജൻകിസാൻ പ്രൊഡ്യൂസർ കമ്പനിക്ക് ഒരു മൊബൈൽ റൂറൽ മാർട്ട്, അതായത് സഞ്ചരിക്കുന്ന ഒരു റൂറൽ മാർട്ട് എന്ന രീതിക്കുള്ള ഒരു പദ്ധതിക്ക് തുടക്കമിടാൻ സാധിച്ചത്.
ഗംഗോത്രി ട്രസ്റ്റ് സെക്രട്ടറി PU Ramanand അധ്യക്ഷനായി. നെന്മാറ കൃഷി ഓഫീസർ VM Arunima ആദ്യ വിൽപ്പന നടത്തി. ജൻകിസാൻ പ്രൊഡ്യൂസർ കമ്പനി MD M Chandran, TK Vijayan, V Vijayan, MA Shoukath Ali, MV Venkateswaran, KS Rajeev, TS Vidyadharan എന്നിവർ പ്രസംഗിച്ചു.